കഴിഞ്ഞ ദിവസം ഞാൻ അശ്വതി ശ്രീകാന്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അതിനകത്ത് അവർ പറഞ്ഞ ഒരു കാര്യം, തൻ്റെ മകളുടെ ചെറുപ്രായത്തിലെ ഫോട്ടോസൊക്കെ വീഡിയോസും ഒക്കെ അവർ പോസ്റ്റ് ചെയ്യുമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. അപ്പം അവർ വളരെ സെൻസിറ്റീവായ തൻ്റെ കുഞ്ഞ് സ്കൂളിൽ പോകാൻ മടി കാണിച്ച് കരയുന്ന ഒരു വീഡിയോസാണ് അവർ പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ കുഞ്ഞിനെ തിരിച്ചറിവായി കുഞ്ഞ് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇപ്പം ലോകര് മൊത്തം ഈ ഫോട്ടോസ് ഇങ്ങനെ വീഡിയോസും കണ്ടതുകൊണ്ട് അതിനോട് ആൾക്കാർ തിരിച്ച് ചോദിക്കുന്നുണ്ട്, എന്തിനാടി നിനക്ക് സ്കൂളിൽ പോകാൻ മടിയായിരുന്നെന്നും. അപ്പോൾ ആ കൊച്ചോർത്ത് ഇതെങ്ങനെയാണ് എല്ലാവരും അറിഞ്ഞതെന്നൊക്കെ, ഈ ലോകം മൊത്തം ഇതെങ്ങനെ അറിഞ്ഞെന്ന് ആ കൊച്ചിന് സംശയമായിട്ട് ആ കൊച്ച് തൻ്റെ അമ്മയോട് ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ അമ്മ തൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ അശ്വതി ശ്രീകാന്ത് പറയുകയാണ്, ഇനി ഒരമ്മമാർക്കും ഇങ്ങനെ പേരൻസിനും ദയവ് ചെയ്ത് ഇങ്ങനെ ഒരു അബദ്ധം പറ്റരുത്. കാരണം തൻ്റെ കുട്ടികളുടെ സെൻസിറ്റീവായ കരയുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിയുമ്പോൾ അത് അവരെ നമ്മൾ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അവർക്ക് അങ്ങനൊരു മൊമെൻറ്റ്സ്, അതായത് വലുതാവുമ്പോൾ ഓരോ കുട്ടി ചോദിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വിഷമം അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, ഞങ്ങൾക്കൊരബദ്ധം പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ പല പേരൻസിൻ്റെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ടാകുന്ന സമയം തൊട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് പോകുകയാണ്. അപ്പോൾ അവർക്കത് പൈസയും കിട്ടും, വ്യൂവേഴ്സ് കൂടുന്നതനുസരിച്ചൊക്കെ. പക്ഷെ നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കേ, നമ്മളെല്ലാവരും നമ്മുടെ കുട്ടിക്കൊരു പേരിടുന്നു. ആ പേരിടുന്നത് ഓരോ മാതാപിതാക്കന്മാരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ കൊച്ചിന് നല്ല തിരിച്ചറിവായി കഴിയുമ്പോൾ കൊച്ചു ചോദിക്കും, ചില കുട്ടികൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തിനാണ് അമ്മ എനിക്കിങ്ങനെ ഒരു പേരിട്ടത്, എനിക്ക് വേറെ നല്ല പേരിടാൻ വയ്യായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പേരൻസിൻ്റെ ഇഷ്ടമനുസരിച്ചാണല്ലോ നമ്മളിപ്പോൾ പേരിട്ട് കൊടുക്കുന്നത്. ആ പ്രായത്തിൽ നമുക്ക് ഒന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, കുട്ടിക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതേപോലെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തു കൂട്ടുന്ന ഓരോ മിസ്റ്റേക്സ് എന്ന് പറയാം. അതായത് കുട്ടിയുടെ അനുവാദം പോലും ഇല്ലാതെയാണ് നമ്മൾ ഇതെല്ലാം പോസ്റ്റ് ചെയ്യുന്നത്. അതെല്ലാം നമ്മുടെ പേരൻസിൻ്റെ സന്തോഷത്തിനും നമുക്ക് പൈസ ഉണ്ടാക്കാനും വേണ്ടിയാണ്. ഒരു സമയത്തെ ഈ കുട്ടി, എല്ലാ കുട്ടികളുമല്ല, ചില കുട്ടികൾ ഇത് കണ്ടു കഴിയുമ്പോൾ അവർക്കൊന്നെങ്കിൽ അവരെന്തിനെ ചോദിക്കും, എന്തിനാണ് എൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ ലോകത്തെ കാണിക്കുന്നത്? ചില പിള്ളേർക്ക് ഇഷ്ടമല്ല. ചില കുട്ടികൾ പറയത്തില്ലേ, എനിക്ക് പ്രൈവസി വേണം, അല്ല എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും ഇങ്ങനെ ലോകത്തോട് കാണിക്കുന്നതും എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ലോകത്തെ അറിയിക്കുന്നതും താല്പര്യമില്ലാത്ത ഒരുപാട് കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചില കുട്ടികളോട് ചോദിക്കും, നിങ്ങളുടെ ഫേസ് ഒന്ന് കാണിച്ചൊരു എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയും, അയ്യോ ഞങ്ങളുടെ ഫേസ് കാണിക്കല്ലേ എന്ന് പറഞ്ഞ ഒരുപാട് കുട്ടികളുണ്ട്. ചിലർക്കത് ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതെല്ലാം പേരൻസിൻ്റെ ഇഷ്ടപ്രകാരമായതുകൊണ്ട് നമുക്കറിയത്തില്ലല്ലോ ഭാവിയിൽ ഈ കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടുവോ ഇല്ലയോ, ഇവർക്ക് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്, സന്തോഷമാണോ, അതൊക്കെ. കാരണം ഇതിങ്ങനെ വൈറലായി വൈറലായി ഇതിങ്ങനെ എന്നും കിടക്കുവാണല്ലോ. അപ്പം സ്കൂളുകളിൽ ചെല്ലുമ്പോഴേക്കും പല കാര്യങ്ങൾ കൊണ്ടും കൂട്ടുകാരികളാന്ന് പറഞ്ഞാലും മറ്റു നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലെ ആൾക്കാർക്കും തിരിച്ചറിയാനൊക്കെ പറ്റുമല്ലോ. അപ്പം നമ്മൾ തീരുമാനിക്കേണ്ടത് ഒരു പ്രായമെത്തുമ്പോൾ നമ്മുടെ കുട്ടിക്കിത് ഇഷ്ടമാണോ, എന്ന് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പൃഥ്വിരാജിന്റെ സുപ്രിയയുടെ മകളുടെ അവരങ്ങനെ ഫോട്ടോസ് ഇടാറില്ല. അവർക്കത് താല്പര്യമില്ലല്ലോ അങ്ങനെ ഇടാനൊന്നും. അപ്പോൾ അവർ കുട്ടിയുടെ പ്രൈവസി അവിടെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എപ്പോഴും, അല്ലേ? പിന്നെ ആ കൊച്ചിന് എപ്പോഴെങ്കിലും അത് ഇടാൻ ഇഷ്ടമുണ്ട് എന്ന് കൊച്ചിന് തിരിച്ചറിവും ഒക്കെയുള്ള പ്രായത്തിൽ അവർ പറയും അത് അനുവദിച്ചോളൂ, അത് അനുവദിക്കും എന്ന് പറയുന്നത് പോലെ നമ്മുടെ കുട്ടികളുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്, പേരൻസിൻ്റെ അല്ല. കാരണം ഇനി ജീവിക്കാൻ പോകുന്നത് കുട്ടികളാണ്. പേരൻസ് അവരുടെ ഇഷ്ടത്തിന് പലതും കാണിച്ചു കൂട്ടും. അതൊന്നും കുട്ടികൾക്ക് അത്രത്തോളം പ്രീതികരമാകണമെന്നില്ല. അതുകൊണ്ട് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ കോപ്രായങ്ങളും ഈ പൈസ ഉണ്ടാക്കലും സോഷ്യൽ മീഡിയ മൊത്തം എവിടെ നോക്കിയാലും ഇതെല്ലാം കാണുന്നത് കൊണ്ട് ഇതൊക്കെ ഭാവിയിൽ നല്ല രീതിയിൽ കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുവോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. പല കുട്ടികൾക്കും ഷൈ ഉള്ളവരുണ്ട്. നമ്മളിപ്പോൾ പേരൻസ് സ്മാർട്ടാണ്, പേരൻസ് ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യുന്നവരാണെന്നും പറഞ്ഞ് കുട്ടികളുടെ എൻജോയ്മെൻ്റ് ഒക്കെ വേറെ ആയിരിക്കാം, അവർ പോകുന്ന മേഖലകൾ വേറെ ആയിരിക്കാം, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്താണോ താല്പര്യം അത് എപ്പോഴും നമ്മൾ ഇടുമ്പോൾ ഒന്നോ രണ്ടോ ഫോട്ടോസ് ഇടുന്നത് പോലെയല്ല ഡെയിലി കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ആ കുട്ടിയുടെ ജീവിതത്തെ എന്തുമാത്രം അഫക്റ്റ് ചെയ്യും, അത് ആ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമോ എന്നും കൂടെ നമ്മൾ ആലോചിച്ചിട്ട് മാത്രം പോസ്റ്റ് ചെയ്യുക. കാരണം അതൊരു കുട്ടിയുടെ പേഴ്സണൽ കാര്യമാണ്. വളർന്ന് 18 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവൾ പറയും, എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ പേരൻസ് ഇതൊക്കെ കാട്ടിക്കൂട്ടുക എന്നൊക്കെ പറയുന്നവരുണ്ട്. നമ്മൾ പല കുട്ടികളുടെയും വായിൽ നിന്ന് കേൾക്കുന്ന ഒരു സംസാരം എന്നറിയാവോ? എനിക്ക് ആ പ്രായത്തിൽ എൻ്റെ അമ്മ എന്നെ പേടിപ്പിച്ച് വളർത്തി, അല്ലെ എൻ്റെ അമ്മ എനിക്ക് വേണ്ട സ്വാതന്ത്ര്യം തന്നില്ല, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം അതേപോലെ തന്നെയാണ് ഇപ്പോൾ പേരൻസിന് ഇഷ്ടമുള്ളതാണല്ലോ ഇവർ ചെയ്തു വെക്കുന്നത്. അപ്പം ചില കുട്ടികൾക്ക് അതിനോട് ഇഷ്ടം തോന്നാം, ചില കുട്ടികൾ പറയും ഇപ്പം നമുക്കിപ്പോൾ നമ്മുടെ കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് ശൈശവത്തിലെ കാര്യങ്ങളും കൗമാരപ്രായത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്വന്തമായിട്ട് സൂക്ഷിച്ചു വെക്കാമല്ലോ, ഭാവിയിൽ അത് കുഞ്ഞിനെ കാണിക്കുകയും ചെയ്യാം. പക്ഷെ ലോകത്തെ കാണിക്കുമ്പോഴാണ് ചില കുട്ടികൾക്ക് അത് ഇഷ്ടക്കേട് തോന്നുന്നത്. ആൾക്കാർ കുഞ്ഞുങ്ങളെ സന്തോഷിക്കുന്ന മൊമെന്റ്സ് മാത്രമേ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ, അല്ലാത്തൊന്നും ഇടാത്തവരുമുണ്ട്. ചിലപ്പോൾ അതൊക്കെ കുട്ടിക്ക് ചിലപ്പം എന്തെങ്കിലും രീതിയിലുള്ള ഹാപ്പിനെസ്സിന് വഴി വെക്കാം, നാളെ ഇഷ്ടപ്പെടാം, എൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എല്ലാവരും കണ്ടു. ചില ആൾക്കാർക്ക് അത് ഭയങ്കര ഇഷ്ടമാകാം, ചില കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കുട്ടിയുടെ കൺസെൻറ്റോടു കൂടി മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ആ കുട്ടിക്ക് അറിയാൻ വയ്യാത്ത പ്രായത്തിലാണ് നമ്മൾ പലതും ചെയ്തു കൂട്ടുന്നതേ. അപ്പം നമ്മൾ വലുതായി ഒരു 18 വയസ്സിന് ശേഷമായിരിക്കാം ഇത് തിരിച്ചറിയുന്നത്, എൻ്റെ മോളെ ഞാൻ ഈ രീതിയിലല്ലായിരുന്നു നോക്കേണ്ടിയിരുന്നത്, എൻ്റെ മോളോട് ഞാൻ ഈ രീതിയിലല്ലായിരുന്നു പെരുമാറേണ്ടിയിരുന്നൊക്കെ. നമുക്ക് പല തെറ്റുകൾ ഉണ്ടായിട്ട് നമ്മൾ തന്നെ പല പേരൻസും നമ്മൾ തന്നെ അത് അത് തെറ്റിപ്പോയി എന്ന് അക്സെപ്റ്റ് ചെയ്യാറുമുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പം തന്നെ അശ്വതി ശ്രീകാന്ത് പറഞ്ഞില്ലേ, തന്റെ മോള് എങ്ങനെയാണ് ഈ ലോകം അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോഴാണ് അവരും അതിനെക്കുറിച്ച് തിങ്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഹാപ്പി മൊമെന്റ്സ് മാത്രം നമ്മുടെ ഇട്ട് കൊടുത്തോണ്ട് പോകുമ്പോൾ ചിലപ്പം അത് പ്രശ്നമില്ലായിരിക്കാം, എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൾ മച്ചുറായി കഴിയുമ്പോഴേക്കും അവളുടെ ചിന്താഗതികളും അവളുടെ ഇഷ്ടങ്ങളും അവരുടെ പല കാര്യങ്ങളിലുള്ള ഇൻട്രസ്റ്റും അവരേതൊക്കെ മേഖലകളിലാണ് പഠിക്കാൻ പോകുന്നതെന്നും അവരേത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നതെന്നും അവർക്ക് ഏത് സംഭവമാണ് ഇഷ്ടമെന്നും അല്ലെ എന്ത് ഫുഡാണ്, എല്ലാ കാര്യങ്ങളും വ്യത്യസ്തമാകും. കുഞ്ഞിലത്തെ കാര്യങ്ങളൊന്നും അല്ലല്ലോ വലുതാവുമ്പോൾ ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് ഓരോ നിമിഷവും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വളരുന്ന പ്രായത്തിലായിരിക്കാം അവർക്ക് ചിലപ്പം തന്റെ ഫോട്ടോസൊക്കെ ഇപ്പോഴേ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എന്റെ എല്ലാം കുഞ്ഞിലത്തെ മൊത്തത്തോടെ ലോകത്തെ അറിയിക്കുന്നുണ്ടായിരുന്നു എന്റെ പേരൻസ് എന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷം നമ്മൾ ഓർക്കുക.